നിങ്ങളെ തോന്നിവാസം നിങ്ങളൊക്കെ കാണിക്ക്. ഞങ്ങൾക്ക് നിങ്ങളുടെ തമ്മിൽ കൊണ്ടിരിക്കാനുള്ള സമയമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ പെരുമാറുന്ന പോലെ ഞങ്ങൾ പെരുമാറില്ല. We will not behave like a baby.
കുഞ്ഞുങ്ങൾ മണിക്കൂറോളം നിന്ന് കഷ്ടപ്പെട്ടിട്ട അത്തപ്പൂക്കളത്തെ ഒരു നിമിഷം കൊണ്ട് ചവിട്ടി മെതിക്കുന്ന സ്ത്രീ. സംഭവം നടക്കുന്നത് ബംഗളൂരിലെ തന്നിസാന്ദ്രയിലെ ഫ്ളാറ്റിലാണ്. വിലക്കിയിട്ടും പിന്മാറാൻ സ്ത്രീ തയ്യാറായില്ല. കുഞ്ഞുങ്ങൾ എത്രമാത്രം സന്തോഷത്തോടെ കഷ്ടപ്പെട്ട് ഇട്ടതാണ് എന്ന് അവരുടെ ഹൃദയങ്ങൾക്കറിയാം. എന്തായാലും ഇതൊന്നും പ്രതികരിക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കേരളത്തിലാണെങ്കിൽ ഇത് നിങ്ങൾ സമ്മതിക്കുമോ? പക്ഷേ ഇത് ചെയ്തത് ഒരു മലയാള സ്ത്രീ തന്നെയാണ് എന്നത് സത്യം.
Apartment you have, everything is there.
So we go push her, man. What is this?
No, I don't want to touch this person, man.
അല്ല, we will circulate it.
You വിചാരം That's it.
We circulate a madness. We will circulate a madness.
ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.